പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ സദ്യ ഒരുക്കുന്നതിനുള്ള വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി അടുക്കത്തുപറമ്പ് ഏരിയ കമ്മിറ്റി നടത്തിയിട്ടുള്ള പച്ചക്കറി വിളവെടുപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടുത്തെ മാതൃസമിതിയും അതുപോലെ എല്ലാ നാട്ടുകാരും ഒരുമിച്ച് ചേർന്നു എന്നുള്ളതാണ് ഈ ഒരു കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു ഉത്സവം എങ്ങനെയാണ് ജനകീയമാക്കി മാറ്റുക എന്നുള്ളത് ഇവിടെ തെളിയിക്കപ്പെടുകയാണ്.
മറ്റേ ഇതില്ലേ?
ഇവിടെ നമ്മുടെ കക്കാട്ട് കോവിലകത്തിന്റെ സ്ഥലമാണ്, അതിവിടെ സൗജന്യമായി അനുവദിക്കുകയും ഇവിടുത്തെ എല്ലാ നാട്ടുകാരും ചേർന്നുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം, കാരണം പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ അതിനിടയിൽ ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും അതിനെ പരിചരിച്ച് നല്ല രൂപത്തിലുള്ള വിളവുണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഞാൻ
ഇത് തന്നെയാണ് എല്ലാ ഉത്സവ ആഘോഷങ്ങൾ കൊണ്ടും ആഗ്രഹിക്കുന്നത്. എല്ലാ വിധത്തിലുമുള്ള ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഒരു നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് പങ്കാളികളാകാനുള്ള ഒരു മനസ്സുണ്ടാക്കുക എന്നുള്ളതാണ്. അതിവിടെ സാധ്യമാകുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ്. പുതുക്കൈ നടക്കുന്ന കളിയാട്ടത്തിനും അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ നേരുകയാണ്.